I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും സക്സസ്ഫുള്ളായ ഫ്രാഞ്ചൈസിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. മഹേന്ദ്ര സിംഗ് ധോണി എന്ന നായകന് കീഴിൽ അഞ്ച് തവണയാണ് ചെന്നൈ കിരീടം നേടിയിട്ടുള്ളത്. മാത്രമല്ല, പത്ത് ഫൈനലും പതിനാറ് സീസണുകളിൽ പന്ത്രണ്ട് സീസണിലും പ്ലേ ഓഫും കടന്ന ഏക ടീം എന്ന ഖ്യാതിയും ചെന്നൈ സൂപ്പർ കിങ്സിന് മാത്രം അവകാശപ്പെട്ട റെക്കോർഡാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ ചെന്നൈക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലീഗ് ഘട്ടത്തിൽ നിന്ന് പുറത്തായതിനെ തുടർന്ന് രണ്ടാം റൗണ്ടിലേക്ക് യോഗ്യത നേടുന്നതിൽ ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെട്ടു. ഋതുരാജ് ഗെയ്ക്വാദിനെ ക്യാപ്റ്റനാക്കി കൊണ്ടായിരുന്നു ചെന്നൈയുടെ കഴിഞ്ഞ സീസണിലെ പരീക്ഷണം. എന്നാൽ അഞ്ച് മത്സരങ്ങൾക്ക് ശേഷം ഋതുരാജ് പരിക്ക് മൂലം I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നും പുറത്തായി. പിന്നീട് എം എസ് ധോണിയാണ് ക്യാപ്റ്റനായി തിരിച്ചെത്തി ടീമിനെ നയിച്ചത്. എന്നാലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ സീസണിൽ C S K ചില വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ അവർ ഒരു I P L ക്യാപ്റ്റനെയും കൊണ്ടുവന്നേക്കാം. I P L രണ്ടായിരത്തി ഇരുപത്തി ആറ് മിനി താരലേലത്തിനായി ആരാധകർ കാത്തിരിക്കുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൽ സംഭവിച്ചേക്കാവുന്ന ചില മാറ്റങ്ങൾ നമുക്ക് പരിശോധിക്കാം. തുടക്കം തൊട്ട് രാജസ്ഥാൻ റോയൽസിന്റെ അവിഭാജ്യ ഘടകമാണ് sanju samson. എന്നാൽ കഴിഞ്ഞ സീസണിൽ തൊട്ട് ഫ്രാഞ്ചൈസിയുമായി അത്ര നല്ല രസത്തിലല്ല sanju എന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ ഫ്രാഞ്ചൈസിയിൽ നിന്ന് മാറുന്നതിനെക്കുറിച്ച് sanju samson രാജസ്ഥാൻ റോയൽസിന് കത്തെഴുതിയതായി ഒന്നിലധികം റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിരുന്നു. അദ്ദേഹത്തെ മറ്റേതെങ്കിലും ഫ്രാഞ്ചൈസിക്ക് മാറ്റുമോ അതോ റിലീസ് ചെയ്യുമോ എന്ന് അറിയില്ല. അവരുടെ കോച്ച് ഉൾപ്പെടെ പല മാറ്റങ്ങളും നടത്തിയതിനാൽ sanju samson ആർ ആറിൽ തന്നെ തുടരാനും സാധ്യത ഏറെയാണ്. അതേസമയം I P L രണ്ടായിരത്തി ഇരുപത്തി ആറിനായി C S K Sanju സാംസണിനെ സ്വാഗതം ചെയ്യുമെന്ന് ക്രിക്ബസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജസ്ഥാൻ റോയൽസ് അവർ ആഗ്രഹിക്കുന്ന കളിക്കാരെ ലഭിച്ചാൽ മാത്രമേ ഇത് സംഭവിക്കൂ. I P L രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുൻപ് ആർ ആർ റോബിൻ ഉത്തപ്പയെ സി എസ് കെയിലേക്ക് മാറ്റിയിരുന്നു. സി എസ് കെയുടെ കിരീട വിജയത്തിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെഗാലേലത്തിന് മുൻപ് ആർ ആർ സാംസണിനെ പതിനെട്ട് കോടി രൂപയ്ക്ക് നിലനിർത്തി. ധോണി രണ്ടായിരത്തി ഇരുപത്തി ആറ് I P എല്ലിൽ കളിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ സി എസ് കെക്ക് അദ്ദേഹത്തിന്റെ പകരക്കാരനെ ആവശ്യമുണ്ട്. വിക്കറ്റുകൾക്ക് പിന്നിൽ ധോണിക്ക് പകരക്കാരനായി sanju samson മാറും. ആവശ്യമെങ്കിൽ സി എസ് കെയെ നയിക്കാനും അദ്ദേഹത്തിന് കഴിയും. മറ്റ് നാല് ഇന്ത്യൻ താരങ്ങളെയും റിലീസ് ചെയ്യും. ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനാൽ C S K R അശ്വിനെ ഇനി ഉൾപ്പെടുത്തിയേക്കില്ല. മാത്രമല്ല, അദ്ദേഹം സിഡ്നി തണ്ടറിനായി ബിഗ് ബാഷ് ലീഗിൽ കളിക്കളത്തിൽ എത്തിയേക്കും. രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ എന്നിവരെ മഞ്ഞപ്പട റിലീസ് ചെയ്തേക്കും. എല്ലാവരും പരിചയസമ്പന്നരായ കളിക്കാരാണ്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അവർക്ക് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ സി എസ് കെക്ക് അവരെ റിലീസ് ചെയ്യാനും അവരുടെ മധ്യനിര പുതുക്കാനും കഴിയും. I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി എസ് കെയുടെ കിരീട വിജയത്തിൽ ഡെവൺ കോൺവേ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രകടനം ആവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപ് C S K അദ്ദേഹത്തെ ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്ക് കരാറൊപ്പിട്ടു. അദ്ദേഹത്തെ വിട്ടയച്ചാൽ ഇതിലും കുറഞ്ഞ തുകയ്ക്ക് അവർ അദ്ദേഹത്തെ വീണ്ടും സ്വന്തമാക്കിയേക്കാം.